ഇത്തവണത്തെ വിഷുക്കൈനീട്ടം തപാൽ വഴി ബുക്ക് ചെയ്യാൻ അവസരം. ഇത്തവണയും പ്രിയപ്പെട്ടവർക്ക് വിഷുക്കൈനീട്ടം തപാൽ വഴി അയക്കാൻ അവസരമൊരുക്കി തപാൽ വകുപ്പ്. ഈ മാസം ഒൻപത് വരെ കൈനീട്ടം ബുക്ക് ചെയ്യാൻ സാധിക്കും. വിഷുപ്പുലരിയിൽ കൈനീട്ടം പ്രിയപ്പെട്ടവർക്ക് കിട്ടും. രാജ്യത്തെ ഏത് പോസ്റ്റ് ഓഫീസിൽ നിന്നും വിഷുക്കൈനീട്ടം ബുക്ക് ചെയ്യാവുന്നതാണ്. എന്നാൽ കൈനീട്ടം കേരളത്തിലേക്ക് മാത്രമേ അയക്കാനാകൂ. കുറഞ്ഞത് നൂറ്റിയൊന്ന് രൂപയാണ് കൈനീട്ടം. ഇതിന് പത്തൊൻപത് രൂപ തപാൽ ഫീസായി ഈടാക്കും. ഇരുന്നൂറ്റിയൊന്ന്, അഞ്ഞൂറ്റിയൊന്ന്, ആയിരത്തിയൊന്ന് രൂപ എന്നിങ്ങനെയും കൈനീട്ടം അയക്കാം. ഉത്സവത്തിനിടെ സംഘർഷം, മരണം രണ്ടായി. തൃശൂർ മൂർക്കനാട് ഉത്സവത്തിനിടെ നടന്ന കത്തിക്കുത്തിൽ മരണം രണ്ടായി. ആനന്ദപുരം സ്വദേശി പൊന്നത്ത് വീട്ടിൽ പ്രഭാകരന്റെ മകൻ സന്തോഷാണ് മരിച്ചത്. നാൽപ്പത് വയസ്സായിരുന്നു. ഇന്ന് പുലർച്ചെയാണ് മരണം സംഭവിച്ചത്. കഴിഞ്ഞ ദിവസം ഉത്സവത്തിന്റെ ആറാട്ടിനോടനുബന്ധിച്ചുള്ള വെടിക്കെട്ടിനിടെയാണ് മൂർക്കനാട് ആലുംപറമ്പിൽ വെച്ച സംഘർഷം നടന്നത്. മുമ്പ് നടന്ന ഫുട്ബോൾ ടൂർണമെന്റിലുണ്ടായ സംഘർഷത്തിന്റെ തുടർച്ചയാണെന്ന് പോലീസ് പറഞ്ഞു. സംഘം ചേർന്ന് ചേരിതിരിഞ്ഞ് നടന്ന സംഘർഷത്തിൽ ആറോളം പേർക്ക് കുത്തേറ്റിരുന്നു. ഇതിൽ വെള്ളത്തൂർ സ്വദേശി അക്ഷയ് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചിരുന്നു. നാലുപേർ ഇപ്പോഴും തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഗുരുതരമായി പരിക്കേറ്റ സന്തോഷ് എറണാകുളത്ത് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് പുലർച്ചെ മരണപ്പെട്ടത്. ഇയാളുടെ ആന്തരിക അവയവങ്ങൾക്ക് കത്തിക്കുത്തിൽ പരിക്കേറ്റിരുന്നു. സംഭവത്തിൽ പ്രായപൂർത്തിയാകാത്ത ഒരാളടക്കം ആറുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പ്രധാന പ്രതികൾ ഇനിയും പിടിയിലായിട്ടില്ല. പോലീസ് ഇവർക്കായുള്ള അന്വേഷണം ഊർജിതമായി തുടരുകയാണ്. മൈക്കൊടിഞ്ഞു വീണ് മുഖ്യമന്ത്രിയുടെ പ്രസംഗം തടസ്സപ്പെട്ടു. മൈക്കൊടിഞ്ഞു വീണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസംഗം തടസ്സപ്പെട്ടു. കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ തോമസ് ചാഴിക്കാടന്റെ തലയോലപ്പറമ്പിലെ പ്രചാരണ പരിപാടിക്കിടെയായിരുന്നു സംഭവം. മുഖ്യമന്ത്രി പ്രസംഗിക്കുന്നതിനിടെ മൈക്ക് ഒടിഞ്ഞു വീഴുകയായിരുന്നു. ഇതോടെ മുഖ്യമന്ത്രിയുടെ പ്രസംഗം അഞ്ചു മിനിറ്റോളം തടസ്സപ്പെട്ടു. പിന്നീട് മൈക്ക് നന്നാക്കിയ ശേഷം മുഖ്യമന്ത്രി പ്രസംഗം തുടരുകയായിരുന്നു. വ്യാജ വീഡിയോ പ്രചരണത്തിനെതിരെ A M Arif M P ജില്ലാ പോലീസ് മേധാവിക്കും ജില്ലാ കളക്ടർക്കും പരാതി കൈമാറി. ഏതോ എം എൽ എ നാട്ടുകാർ വഴിക്കിട്ട് ഓടിക്കുന്നത് താനെന്ന തരത്തിൽ വ്യാജമായി പ്രചരിപ്പിക്കുകയാണെന്ന് ആരിഫ് പറഞ്ഞു. കോൺഗ്രസും ബി ജെ പിയും മത്സരിച്ച് വീഡിയോ പ്രചരിപ്പിക്കുന്നു. ജോ ജോസഫിനെതിരെ അന്ന് വ്യാജ പ്രചരണം നടത്തിയത് കോൺഗ്രസ് നേതാവായിരുന്നു. ഇത് പ്രചരിപ്പിച്ച ആളെയും പിടിക്കും. കോൺഗ്രസിന്റെ ഔദ്യോഗിക പേജ് വഴിയും പ്രചരിപ്പിക്കുന്നു. ശബരിമലയെ പറ്റിയുള്ള പ്രസംഗം നടുക്ക് വെച്ച് കട്ട് ചെയ്ത് വ്യാജമായി പ്രചരിപ്പിക്കുന്നുവെന്നും ആരിഫ് പ്രതികരിച്ചു.
വൈദ്യുതി ഉപയോഗം കുറയ്ക്കണമെന്ന അഭ്യർത്ഥനയുമായി കെ എസ് ഇ ബി. സംസ്ഥാനത്ത് വൈദ്യുതി ഉപഭോഗം റെക്കോർഡിലെത്തിയിരിക്കെയാണ് മുന്നറിയിപ്പുമായി കെ എസ് ഇ ബി രംഗത്തെത്തിയിരിക്കുന്നത്. വൈദ്യുതി മുടങ്ങുന്നത് ഒഴിവാക്കാൻ ഉപയോക്താക്കൾ സഹകരിക്കണമെന്നും നിർദ്ദേശമുണ്ട്. വൈകിട്ട് ആറ് മണി മുതൽ പന്ത്രണ്ട് മണി വരെ വൈദ്യുതി തടസ്സമുണ്ടാകുന്നുവെന്ന പരാതിയുണ്ട്. ചൂട് കാരണം എ സിയുടെ ഉപയോഗം വളരെയധികം കൂടി. രാത്രി സമയത്ത് വൈദ്യുതി വാഹനങ്ങൾ ചാർജ് ചെയ്യുന്നതും ഉപയോഗം കൂടാൻ കാരണമായി. സംസ്ഥാനത്തെ പ്രതിദിന വൈദ്യുതി ഉപയോഗം പത്ത് കോടി യൂണിറ്റ് മുകളിലാണ്. വൈദ്യുതി ഉപയോഗത്തിൽ സർവകാല റെക്കോർഡാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. പത്ത് ദശാംശം ഏഴ് ഏഴ് കോടി യൂണിറ്റാണ് രേഖപ്പെടുത്തിയതെന്നും കെ എസ് ഇ ബി ചൂണ്ടിക്കാട്ടി.